Yes, Shri R V Babu, advocate Anil ബോസിൻ്റെ വാദങ്ങൾ, അതിലെ രാഷ്ട്രീയം, ഒളിഞ്ഞിരിക്കുന്ന രാഷ്ട്രീയം, അതിൽ താങ്കൾക്ക് മറുപടി പറയാം. പക്ഷേ ഇവിടെ മാസ്റ്റർ പ്ലാന് നേരത്തെ പരാമർശിക്കപ്പെട്ടതുകൊണ്ട് പറയുകയാണ്. അതായത് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് ദശാംശം രണ്ട് കോടി നീക്കി വെച്ചു മാസ്റ്റർ പ്ലാനിന് എന്നാണ് ദേവസ്വം മന്ത്രി പറഞ്ഞത്. പക്ഷേ ഇന്ന് ഞങ്ങളൊരു വാർത്ത പുറത്തുവിട്ടു. നിയമസഭയിൽ അദ്ദേഹം തന്നെ ഒരു ചോദ്യത്തിന് മറുപടിയായിട്ട് പറഞ്ഞത് മാസ്റ്റർ പ്ലാനിനായി ആകെ ചെലവഴിച്ചത് എഴുപത് ദശാംശം മൂന്ന് ഏഴ് കോടി രൂപ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മാത്രമല്ല, ഈ ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് സാമ്പത്തിക സാമ്പത്തിക വർഷം മുതൽ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വരെയുള്ള സാമ്പത്തിക വർഷങ്ങളിലെ കണക്കുകൾ ഈ ശബരിമലയോടുള്ള അവഗണനയുടെ ആഴം കുറച്ചുകൂടി വ്യക്തമാക്കുന്നു. മൂന്ന് സാമ്പത്തിക വർഷങ്ങളിലുമായി ആകെ ബജറ്റിൽ പ്രഖ്യാപിച്ചത് എൺപത്തിയേഴ് ദശാംശം ആറ് കോടി രൂപയാണ്. എന്നാൽ ഈ കാലയളവിൽ ചെലവഴിച്ചത് വെറും പതിനഞ്ച് ദശാംശം ഏഴ് കോടി രൂപ മാത്രമാണ്. അതായത് ആകെ വിഹിതത്തിൻ്റെ പതിനെട്ട് ശതമാനം മാത്രം. ഇതൊന്നും janamTV ഉണ്ടാക്കി പറയുന്ന കണക്കുകളല്ല, നിയമസഭയിൽ മന്ത്രി തന്നെ ചോദ്യത്തിന് മറുപടിയായിട്ട് പറഞ്ഞതാണ്. അപ്പോൾ ആ കാപട്യം എത്രത്തോളം വ്യക്തമാണ്. പൊതു സമൂഹത്തെ കബളിപ്പിക്കാനായിട്ട് പത്രസമ്മേളനത്തിൽ വല്ല കണക്കുകളൊക്കെ വിളിച്ചു പറയുക, അതേസമയം നിയമസഭയിൽ ആധികാരികമായിട്ടുള്ള കണക്കുകളെ അവതരിപ്പിക്കാൻ പറ്റുള്ളൂ. ആ നിയമസഭയിൽ സത്യം തുറന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ നിന്ന് തന്നെ ഇവരുടെ ആത്മാർത്ഥത എത്രത്തോളം ഉണ്ട് ശബരിമലയുടെ കാര്യത്തിൽ എന്ന് വ്യക്തമാണ്. എഗെയിൻ ഞാൻ ഈ ഈ ഇതുമായി ബന്ധപ്പെട്ട ചില രാഷ്ട്രീയ ചർച്ചകളിപ്പോൾ ഉയർന്നിട്ടുണ്ട്. ശ്രീ ആർ വി ബാബു, അതായത് നേരത്തെ പറഞ്ഞു അഡ്വക്കേറ്റ് അനിൽ ബോസ് പറഞ്ഞു, അതായത് സി പി എം സർക്കാർ ഈ പമ്പയിൽ ഇങ്ങനെ സംഗമം സംഘടിപ്പിക്കുക വഴി അവരുടെ രാഷ്ട്രീയ ലക്ഷ്യം നേടി എന്നാണ് അദ്ദേഹം പറഞ്ഞ് വെച്ചത്. അതിനോട് താങ്കൾ യോജിക്കുന്നുണ്ടോ? പക്ഷേ സി പി എമ്മും സർക്കാരും ദേവസ്വം ബോർഡും വെച്ച കെണിയിൽ പ്രധാനപ്പെട്ട ഹൈന്ദവ സംഘടനകൾ വീണു, അങ്ങനെ വീണു എന്ന ചില പരാമർശവും വന്നിട്ടുണ്ട്.
അനിൽ അനിൽ നമ്പ്യാർ ഒറ്റ സെക്കൻഡ്. അനിൽ നമ്പ്യാർ ഒറ്റ സെക്കൻഡ്.
ആ ആ
അനിൽ നമ്പ്യാർ ഒറ്റ സെക്കൻഡ്. അനിൽ നമ്പ്യാർ ഒറ്റ സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്.
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
അവർ രാഷ്ട്രീയ ലക്ഷ്യം നേടിയെന്നല്ല, അവരുടെ ലക്ഷ്യം ആ അവരുടെ ലക്ഷ്യം അവർക്ക് അയ്യപ്പനോടോ ഭക്തിയോടോ അനുഷ്ഠാനത്തോടോ ആചാരത്തോടോ അല്ല, അവരുടെ പൊളിറ്റിക്സ് ആണ്.
ഉം. ഉം. അതെ അതെ മനസ്സിലായി.
അതിനുവേണ്ടി ഒരു പ്രോഗ്രാം ചെയ്തു, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ.
ആ
അതുകൊണ്ട് അവരവിടെ വിജയിച്ചു എന്നല്ല, കേരളത്തിലെ പൊതുസമൂഹത്തിനും വിശ്വാസ സമൂഹത്തിനും അവരുടെ കബളിപ്പിക്കൽ ബോധ്യപ്പെട്ടിട്ടുണ്ട്.
അത്രേ ഉള്ളൂ. Okay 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 yes yes
അത് അങ്ങനെ തന്നെയാണ് ഞാൻ പറഞ്ഞത്.
okay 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 Shri R V Babu.
ആ ശ്രീ അനിൽ ബോസ് ശബരിമലയെ സംബന്ധിച്ച് പറഞ്ഞ കാര്യങ്ങൾ ഏറെക്കുറെ നമുക്ക് യോജിക്കാവുന്ന കാര്യങ്ങൾ. മാസ്റ്റർ പ്ലാനിനെ സംബന്ധിച്ച് അദ്ദേഹം പറഞ്ഞു. അതേപോലെ ഈ അയ്യപ്പ സംഗമത്തിന്റെ പിന്നിലുള്ള ഗൂഢോദ്ദേശത്തെ സംബന്ധിച്ച് അദ്ദേഹം പറഞ്ഞു. ഇതൊക്കെ ശരിയായ കാര്യങ്ങളാണ്, ശരിയായ വിലയിരുത്തലാണ്. അതിലൊന്നും തെറ്റുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
തുടക്കത്തിൽ അദ്ദേഹം പറഞ്ഞത് ഇപ്പൊ അത് തിരുത്തിയിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞതിന്റെ ഒരു സ്ലിപ്പ് ഓഫ് ടങ് ആണെന്ന് വിചാരിച്ചാൽ മതി. കാരണം അദ്ദേഹം പറഞ്ഞത് സി പി എം ഉദ്ദേശിച്ച കാര്യം വിജയിച്ചു എന്നായിരുന്നു തുടക്കത്തിൽ പറഞ്ഞത്.
വിജയിച്ചു എന്നാണ്.
പക്ഷെ ഇപ്പോ അത് അദ്ദേഹം അത് പറഞ്ഞപ്പോ അങ്ങനെ പറഞ്ഞു പോയതായിരിക്കാം. നമുക്കത് ആ അലവൻസ് അദ്ദേഹത്തിന് കൊടുക്കണം. യഥാർത്ഥത്തില് ഭക്തര് ഈ കെണിയിൽ വീണിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഭക്തർ ഈ കെണിയിൽ വീണിട്ടില്ല എന്ന് പറയുന്നതിന്റെ അർത്ഥം ഞാൻ തുടക്കത്തിൽ പറഞ്ഞിരുന്നു, അനുഭവ ആ സമയത്തുണ്ടായിരുന്നില്ല. നാലായിരത്തി ഇരുന്നൂറോളം പേര് രജിസ്റ്റർ ചെയ്തു. രജിസ്റ്റർ ചെയ്യപ്പെട്ടവരിൽ വന്നത് അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് പേരാണ് എന്ന് വന്നാൽ അതിന്റെ അർത്ഥം ഈ ഇതിനകം നടത്തിയ പുറത്തേക്ക് വന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഭക്തർ സ്വയം തീരുമാനിച്ചു ഇത് സർക്കാരിന്റെയും ദേവസ്വം ബോർഡിന്റെയും തട്ടിപ്പാണ്, കാപട്യമാണ്. ഇവർ ഈ പറയുന്ന യഥാർത്ഥത്തിൽ വിശ്വാസികളോടോ ആചാരങ്ങളോടോ അനുഷ്ഠാനങ്ങളോടോ ഒന്നും പ്രതിബദ്ധതയില്ലാത്ത ആൾക്കാരാണ്. ഇവരുടേത് ഒരു രാഷ്ട്രീയ തട്ടിപ്പാണ്, രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി നടത്തുന്നതാണ് എന്ന തിരിച്ചറിവ് ഈ രജിസ്റ്റർ ചെയ്തവർക്കുണ്ടായി. അതുകൊണ്ട് അവർ വന്നില്ല. അല്ലെങ്കിൽ നാലായിരത്തി ഇരുന്നൂറോളം പേര് രജിസ്റ്റർ ചെയ്തിട്ട് എന്തോ അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് പേര് വരാൻ കാരണം രജിസ്റ്റർ ചെയ്തതൊക്കെ വെബ്സൈറ്റ് വെർച്വൽ വഴിയാണല്ലോ, ഓൺലൈൻ വഴിയാണ്. അതിന് കണക്കുണ്ട്, വന്നതിന് കണക്കുണ്ട്. അപ്പൊ വരാതിരുന്നത് എന്തുകൊണ്ടാ? വരാതിരുന്നത് അവര് തിരിച്ചറിഞ്ഞു, സർക്കാരിന്റെ ഈ കാപട്യം തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ്. അപ്പോ അത് മാത്രമല്ല, അവർ കാപട്യം തിരിച്ചറിയുന്നത് അതിന് അതിന് ഉപോത്ബലകമായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ടായി. നമുക്കറിയാം, എം വി ഗോവിന്ദൻ തുടക്കത്തിൽ എന്താ പറഞ്ഞത്? യുവതീ പ്രവേശനത്തെ സംബന്ധിച്ച് ഗോവിന്ദൻ പറഞ്ഞത് കഴിഞ്ഞ അധ്യായമല്ലേ എന്ന്. കഴിഞ്ഞ അധ്യായമാണ് എന്ന് പറഞ്ഞപ്പോൾ ഈ യുവതീ പ്രവേശനത്തിന്റെ കാര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട്
ആദ്യം അടഞ്ഞ അധ്യായം എന്നാ പറഞ്ഞത്, പിന്നെയാണ് കഴിഞ്ഞ അധ്യായമാക്കിയത്, തിരുത്തിയത്. അതിലും അദ്ദേഹത്തിന് കൺഫ്യൂഷനായിരുന്നു.
അല്ല, ആദ്യം കഴിഞ്ഞ അധ്യായം എന്നും പിന്നെ അദ്ദേഹം പറഞ്ഞത് ഞാൻ അടഞ്ഞ അധ്യായമാണെന്ന് പറഞ്ഞിട്ടില്ലല്ലോ എന്നാണ്. അങ്ങനെയാണ് പറഞ്ഞത്. ഒന്നുകൂടി ഒന്ന് അന്നമ്പേരെടുത്ത് നോക്കിയാൽ മതി. അദ്ദേഹം ആദ്യം പറഞ്ഞത് അത് കഴിഞ്ഞ അധ്യായമല്ലേ, യുവതീ പ്രവേശനം കഴിഞ്ഞ അധ്യായമല്ലേ. പക്ഷേ കഴിഞ്ഞ അധ്യായമാണ് എന്ന് പറഞ്ഞതിനോടുള്ള എതിർപ്പ് ഈ നവോത്ഥാന മുന്നണിക്കകത്തും അതേപോലെ നവോത്ഥാന മതിൽ കെട്ടിപ്പടുക്കാൻ വേണ്ടി ശ്രമിച്ച ആളുകളുടെ ഉള്ളിൽ നിന്നും അതേപോലെ സി പി എംകാരിൽ നിന്നുമൊക്കെ വലിയ തോതിലുണ്ടായി. അവര് ഗോവിന്ദന്റെ പ്രസ്താവനയെ വിമർശിച്ചുകൊണ്ട് പല രീതിയിൽ സോഷ്യൽ മീഡിയയിലടക്കം വലിയ തോതിൽ രംഗത്ത് വന്നു. കെ പി എം എസിന്റെ നേതാവ് പുന്നല ശ്രീകുമാർ അടക്കം എതിർത്ത് രംഗത്ത് വന്നു. അപ്പൊ പിറ്റേ ദിവസം അല്ലെങ്കിൽ അടുത്ത ദിവസം ഗോവിന്ദൻ എന്ത് പറഞ്ഞു? ഞാൻ കഴിഞ്ഞ അധ്യായമാണെന്നേ പറഞ്ഞുള്ളൂ, അടഞ്ഞ അധ്യായമാണെന്ന് പറഞ്ഞിട്ടില്ലല്ലോ എന്നാണ്. അപ്പോ അതിന്റെ അർത്ഥം യുവതീ പ്രവേശനത്തെ സംബന്ധിച്ച് സി പി എമ്മിന്റെ നിലപാടിൽ ഇപ്പോഴും ആശയക്കുഴപ്പമുണ്ട് എന്നുള്ളത് തന്നെയാണ്. അവര് അത് പൂർണ്ണമായിട്ടും ഉപേക്ഷിച്ചിട്ടില്ല എന്ന് തന്നെയാണ്. ഇത് ഈ വരാനിരിക്കുന്നവരെ സ്വാധീനിക്കില്ലേ? ഈ വരാനിരുന്ന ആളുകൾ വിശ്വാസികളായിരിക്കാം, അയ്യപ്പ വിശ്വാസികളാണ്. അവര് ശബരിമലയുടെ മാസ്റ്റർ പ്ലാനോ അല്ലെങ്കിൽ ശബരിമലയുടെ വികസനം ആത്മാർത്ഥമായി ആഗ്രഹിച്ചവരായിരിക്കണം. പക്ഷെ അവർ നോക്കുമ്പോൾ സി പി എമ്മിന്റെ നിലപാടിൽ മാറ്റമില്ല. സി പി എം ഇപ്പോഴും ആശയക്കുഴപ്പത്തിലാണ്, കേട്ടണോ കേട്ടണ്ടേ ആശയക്കുഴപ്പത്തിലാണ്. ഇനി രണ്ടാമത്തെ ഒരു ഉദാഹരണം കൂടി ഞാൻ പറയാം. അയ്യപ്പ സംഗമത്തിൽ വെച്ചിട്ട് ശ്രീമാൻ വെള്ളാപ്പള്ളി നടേശൻ പിണറായി വിജയൻ ഒരു ഭക്തനാണ് എന്ന് പറഞ്ഞു.
പിണറായി വിജയൻ ഒരു ഭക്തൻ തന്നെയാണ്. പിണറായി വിജയന്റെ പുറമേക്ക് യുക്തിവാദം, കമ്മ്യൂണിസം, നിരീശ്വരവാദം ഒക്കെ പറയുമെങ്കിലും യഥാർത്ഥത്തിൽ ഇവരൊക്കെ ഭക്തന്മാരാണ്, പിണറായി വിജയൻ ഭക്തനാണ് എന്ന് പിണറായി വിജയനെ ഇരുത്തിക്കൊണ്ട് തന്നെ ഏഹ് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. വെള്ളാപ്പള്ളി നടേശന്റെ അഭിപ്രായത്തോട് general secretary M A Baby എങ്ങനെയാണ് പ്രതികരിച്ചത്? എം എ ബേബി പറഞ്ഞത് അത് വെള്ളാപ്പള്ളിയുടെ വ്യക്തിപരമായ അഭിപ്രായമാണ്, ഞങ്ങൾക്കറിയാം പിണറായി വിജയൻ എന്നാണ്. അപ്പോ ഞങ്ങൾക്ക് പിണറായി വിജയൻ അറിയാം, അത് ശരിയാണ്. കൂടെ കിടന്നവനല്ലേ രാപ്പനി അറിയുള്ളൂ. ഈ കൂടെ കിടക്കുന്നവനല്ലേ പിണറായി വിജയൻ ആരാണ് എന്താണെന്നൊക്കെ മനസ്സിലാവുള്ളൂ. അത് എം എ ബേബിയോളം വരില്ല വെള്ളാപ്പള്ളി നടേശൻ, നമുക്കെല്ലാവർക്കും അറിയാം. ഇപ്പോ വെള്ളാപ്പള്ളി നടേശന്റെ അഭിപ്രായത്തെ തള്ളിക്കളയുകയാണ് എം എ ബേബി ചെയ്തത്. അപ്പൊ യഥാർത്ഥത്തിൽ തങ്ങൾ ഭക്തന്മാരോടൊപ്പമാണ് എന്നും തങ്ങൾക്ക് ഈ ഭക്തിയുണ്ട് എന്നും കമ്മ്യൂണിസ്റ്റുകാർക്ക് ഭക്തി വേണ്ട എന്ന് പറഞ്ഞിട്ടില്ല എന്നുമൊക്കെയുള്ള പ്രസ്താവനകളിലെ കാപട്യം വിശ്വാസികൾ തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് ഈ അയ്യപ്പ സംഗമത്തെ അതിലൂടെ രാഷ്ട്രീയമായ മാറ്റമുണ്ടാക്കാം, നഷ്ടപ്പെട്ട ഹിന്ദു വോട്ട് തിരിച്ചു പിടിക്കാം എന്ന് സി പി എം കരുതുന്നുണ്ടെങ്കിൽ അതത്ര കണ്ട് നടക്കാൻ പോകുന്നില്ല എന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. കാരണം ഈ ഒരു ഒറ്റ സംഭവം കൊണ്ട് മാത്രമല്ലല്ലോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ വിലയിരുത്തുക, സി പി എമ്മിന്റെ നിലപാടുകളെ വിലയിരുത്തുക. ഞാൻ വിചാരിക്കുന്നില്ല അനിൽ നമ്പ്യാർ, ശബരിമല എന്നുള്ള ഒരൊറ്റ വിഷയം കൊണ്ട് മാത്രം സംഭവിച്ചതാണ് ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് വിരോധം ഈ ഹിന്ദുക്കളുടെ ഇടയിൽ, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഒരു ഒരു കനലൊരു തരിയാക്കി മാറ്റിയതിൽ ഈ ശബരിമല മാത്രം ഒരു വിഷയം ആയിട്ട് എടുത്തിട്ടല്ല.
ഉം. ഉം.
ഇതപര്യന്തം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ കഴിഞ്ഞ ഒമ്പത് വർഷക്കാലത്ത് നടത്ത നടപ്പിലാക്കിയിട്ടുള്ള അല്ലെങ്കിൽ എടുത്ത നിലപാടുകൾ, നയങ്ങൾ അത് പൂർണ്ണമായും ഹിന്ദു വിരുദ്ധമായിരുന്നു. ഹൈന്ദവ വിശ്വാസങ്ങളെ അവഹേളിക്കുന്നതും അധിക്ഷേപിക്കുന്നതും അതിനെ തരം കിട്ടുമ്പോഴെല്ലാം ചവിട്ടി അരയ്ക്കുന്ന നിലപാടുകളാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കന്മാരും പിണറായി വിജയനും അടക്കം സ്വീകരിച്ചിട്ടുള്ളത്. പാർട്ടിയുടെ നിലപാട് അതായിരുന്നു. അതിന് ഇപ്പോ ഞാൻ എണ്ണി എണ്ണി ഓരോന്ന് പറയേണ്ട കാര്യമില്ല, നിങ്ങൾ നമ്മളെല്ലാവരും ചർച്ച ചെയ്ത കാര്യങ്ങളാണ്. അത് ഗണപതി വിത്താണെന്ന കാര്യമോ അല്ലെങ്കിൽ മറ്റ് ഒരുപാട് കാര്യങ്ങൾ.
യെസ്.
ആ കാര്യങ്ങളിലൊക്കെ കൂടി സി പി എം ഒരു ഹിന്ദു വിരുദ്ധ രാഷ്ട്രീയ പ്രസ്ഥാനമാണ് എന്ന ഒരു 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 അന്തരീക്ഷം കേരളത്തിലെ ഹിന്ദു മനസ്സിൽ രൂപപ്പെട്ടു. അതിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാടുകൾ വളരെ വലിയ തോതിൽ ഒരുപാട് വിഷയങ്ങളിൽ, അതോടൊപ്പം തന്നെ പാർട്ടിയുടെ മറ്റൊരു നിലപാട് പാർട്ടിക്കുള്ളിൽ തന്നെ ചർച്ച ചെയ്യപ്പെട്ടൊരു കാര്യമാണല്ലോ. അതായത് പാർട്ടി ഒരു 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 തരത്തിലും ന്യായീകരിക്കാനാവാത്ത തരത്തിൽ ഇസ്ലാമിക വർഗീയതയെ പുണർന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇസ്ലാമിക, അതായത് സംഘടിത ന്യൂനപക്ഷ വോട്ടുകളെ കൂടെ നിർത്താൻ, പ്രത്യേകിച്ച് സംഘടിത മുസ്ലിം വോട്ടിനെ സ്വാധീനിക്കാൻ പാർട്ടി ഒരു ഒരു തരത്തിൽ പറഞ്ഞാൽ അന്യായമായി പൊതുസമൂഹത്തിന് ഒട്ടും സ്വീകരിക്കാൻ പറ്റാത്ത രീതിയിൽ, യോജിക്കാൻ പറ്റാത്ത രീതിയിൽ ഇസ്ലാമിക വർഗീയ തീവ്രവാദത്തെ പിന്തുണയ്ക്കുന്ന സമീപനം ഉണ്ടായി. അത് ശരീഅത്തിന്റെ വിഷയത്തിൽ, സി എ എ പ്രക്ഷോഭത്തിന്റെ വിഷയത്തിൽ, രാമജന്മഭൂമി വിഷയത്തിൽ, അതേപോലെ ഏറ്റവും ഒടുവിൽ നമുക്ക് ഹമാസിനെ പിന്തുണയ്ക്കുന്ന കാര്യത്തിൽ, പാലസ്തീൻ അനുകൂല സമ്മേളന ഐക്യദാർഢ്യ സമ്മേളനങ്ങൾ നടത്തുന്ന കാര്യത്തിൽ, ഇതിലെല്ലാം തന്നെ വഖഫ് വിഷയത്തിൽ എല്ലാം തന്നെ ഇസ്ലാമിക തീവ്രവാദത്തെയും ഇസ്ലാമിക വർഗീയതയും പിന്തുണയ്ക്കുന്ന നിലപാട് സി പി എം മറുഭാഗത്ത് എടുക്കുകയും ചെയ്തു.
അതെ
അപ്പൊ ഇതെല്ലാം കൂടി ചേർന്നിട്ടാണ് ഇപ്പൊ നേരത്തെ അനിൽ ബോസ് പറഞ്ഞില്ലേ, ആറ്റിങ്ങലിൽ, ആ ആലപ്പുഴയിൽ, ആലത്തൂരിൽ, ഇങ്ങനെ ഓരോ നിയോജകമണ്ഡലങ്ങൾ എടുത്തു നോക്കുമ്പോൾ അവിടെയൊക്കെ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടികൾ ഇടാൻ അവരുടെ ഈ ഹിന്ദു വിരുദ്ധ, ഒരു ഭാഗത്ത് ഹിന്ദു വിരുദ്ധ നിലപാട്, മറുഭാഗത്ത് ഒരു സംഘടിത ഇസ്ലാമിക വർഗീയതയെ പ്രീണിപ്പിക്കുന്ന നിലപാട്. ഒരു കാര്യം കൂടി ഞാൻ പറയാം, സി പി എമ്മിന്റെ ശബരിമലയോടുള്ള സമീപനം എന്താണ്? ഇപ്പോ പിണറായി വിജയൻ ഇവിടെ പമ്പയിൽ വന്ന് സംസാരിച്ചപ്പോ പറഞ്ഞു, പിണറായി വിജയൻ സംസാരിച്ചപ്പോ പറഞ്ഞത് എന്താ? ശബരിമല ഒരു മതാതീത ആത്മീയ കേന്ദ്രമാണ്.
അതെ
ഇവിടെ വാവരനെ തൊഴുതു പോയിട്ട് വരുന്നു, പിന്നെന്താണ് അർത്തുങ്കലിൽ പോയിട്ട് വരുന്നു അയ്യപ്പന്മാര്. ഈ അയ്യപ്പന്റെ കേന്ദ്രം എന്ന് പറഞ്ഞാൽ ഒരു എല്ലാ മതക്കാരും ഒരുമിച്ച് ചേരുന്ന ഒരു മതാതീത ആത്മീയ കേന്ദ്രമാണ്. ഈ മതാതീത ആത്മീയ കേന്ദ്രം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അപ്പോ ശബരിമല ഒരു ഹിന്ദു ക്ഷേത്രമാണെന്ന് പറയാൻ പറ്റില്ല.
അതെ
എല്ലാ മതങ്ങൾക്കും സ്റ്റേക്ക് ഹോൾഡ് ഉണ്ട്. അതുകൊണ്ടാണ് രണ്ടായിരത്തി പതിനെട്ടില് ശ്രീ ടി ജി മോഹൻദാസ് ഹൈക്കോടതിയിൽ കൊടുത്ത ഒരു ഹർജിക്ക് സംസ്ഥാന സർക്കാരിന്റെ ഒരു അഫിഡാവിറ്റ് കൊടുത്തു. സംസ്ഥാന സർക്കാരിന്റെ അഫിഡാവിറ്റ് എന്തായിരുന്നു? ശബരിമലയുടെ കാര്യം തീരുമാനിക്കുമ്പോൾ ഞങ്ങൾക്ക് എരുമേലിയിലെ വാവരുപള്ളിയിലെ ജമാഅത്ത് കമ്മിറ്റിക്കാരുമായിട്ടും മുസ്ലിം സംഘടനകളുമായിട്ട് ക്രിസ്ത്യൻ സംഘടനകളുമായിട്ട് ഒക്കെ സംസാരിക്കേണ്ടതുണ്ട്, അവർക്ക് കൂടി ഈ ശബരിമലയുടെ വിഷയത്തിൽ സ്റ്റേക്ക് ഹോൾഡ് ഉണ്ട് എന്ന് അഫിഡാവിറ്റ് കൊടുത്ത പാർട്ടിയാണ് ഈ സി പി എം.
ആ അതെ അതെ അതെ
അപ്പോ ഇതൊരു ആസൂത്രിതമായി നീക്കമാണ്. എന്ന് വെച്ചാൽ ശബരിമലയെ ഹിന്ദുക്കളുടെ ആരാധനാ കേന്ദ്രം എന്ന ആ പദവിയിൽ നിന്ന് എടുത്തു മാറ്റുക, ഹിന്ദുക്കൾക്ക് ശബരിമലയെ നഷ്ടപ്പെടുത്തുക, എന്നിട്ട് ഇതൊരു മത സർവ്വമതക്കാരുടെയും ഒരു കേന്ദ്രം എന്നുള്ള നിലയ്ക്കാക്കുക. ശബരിമലയിൽ എല്ലാവർക്കും വരാം, ശബരിമലയിൽ ക്രിസ്ത്യാനിക്കും മുസ്ലിമിനൊക്കെ വരാം, അതിന് തടസ്സപ്പെടുത്തിയിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. നിയമം അതനുശാസിക്കുന്നില്ല. അതോ ദേവസ്വം ബോർഡ്, അതായത് നമ്മുടെ സർക്കാർ പാസ്സാക്കിയിട്ടുള്ള നിയമമുണ്ട്, തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ Hindu Public Place Worship Act nineteen sixty five authorisation of entry എന്ന ആക്ടിൽ ഹിന്ദു ക്ഷേത്രങ്ങളിൽ അഹിന്ദുക്കൾക്ക് പ്രവേശനം കൊടുക്കാൻ പാടില്ല എന്ന് ആക്ടിലുണ്ട്. ഞാൻ ആ ആക്ട് അവിടെ ഇരിക്കട്ടെ, നമുക്ക് എന്റെ അഭിപ്രായത്തിൽ വിശ്വാസികൾക്ക് കയറണം, അത് വേറെ വിഷയം. പക്ഷെ ശബരിമലയിൽ അങ്ങനെ അഹിന്ദുക്കളെ പ്രവേശിപ്പിക്കുന്നതിന് എതിരായിട്ടാണ് ഹർജി പോയത്. അവിടെ സർക്കാർ കൊടുത്തതാണ് ഇത് ഈ ശബരിമല ക്ഷേത്രം ഹിന്ദുക്കളുടേത് മാത്രമല്ല. അതാണ് പിണറായി വിജയൻ വീണ്ടും പറയുന്നത്, ഇത് മതാതീത ആത്മീയ കേന്ദ്രമാണെന്ന് പറഞ്ഞാൽ ഇത് ഹിന്ദു ക്ഷേത്രമല്ല എന്നാണ്.
അതെ,
ഇത് തുടക്കത്തിൽ ശബരിമല പ്രക്ഷോഭം നടന്നപ്പോൾ ഇത് ബുദ്ധക്ഷേത്രമാണെന്ന് പറഞ്ഞിരുന്നു. ഇത് ഹിന്ദുക്കളുടേതല്ല, ഇത് പഴയ കാലത്തെ മറ്റേ വനവാസികളുടേതാണെന്ന് പറഞ്ഞു. ഇങ്ങനെ ഹിന്ദുക്കളുടെ ക്ഷേത്രമല്ല എന്ന് സ്ഥാപിച്ചെടുക്കാൻ ആസൂത്രിതമായ ശ്രമം ഇത് സി പി എമ്മിന്റെ ഭാഗത്തുനിന്ന്. ഒരു കാര്യം കൂടിയുണ്ട് അനിൽ നമ്പ്യാർ, ഇത് ശബരിമലയിൽ നിൽക്കുന്നത് മാത്രമല്ല.
യെസ്,
നമ്മള് ശിവഗിരിയിൽ പോയപ്പോൾ പിണറായി വിജയൻ ഇത് വേറൊന്ന് പറഞ്ഞു. ശബരിമലയിൽ വന്നിട്ട് ശബരിമല ഹിന്ദു ക്ഷേത്രമല്ല എന്ന് പറയുന്ന പോലെ ശിവഗിരി പോയിട്ട് എന്താ പറഞ്ഞത്?
Narayana Guru.
Narayana ഗുരുദേവൻ ഹിന്ദു സന്യാസിയല്ല. ശിവഗിരി പോയിട്ട് നാരായണ ഗുരുദേവൻ ഹിന്ദു സന്യാസിയല്ല, നാരായണ ഗുരുദേവൻ മതാതീത ആത്മീയത ഉൾക്കൊള്ളുന്ന ആളാണ്. നാരായണ ഗുരുദേവന് ഈ സനാതന ധർമ്മത്തിൽ അനുശാസിക്കുന്നില്ല, സനാതന ധർമ്മിയല്ല എന്ന് പോയി പറയുക എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം എന്താണ്? ഹിന്ദുക്കൾക്ക് അഭിമാനിക്കാവുന്ന കേന്ദ്രങ്ങളെ, വ്യക്തികളെ, വ്യക്തിത്വങ്ങളെ ഒക്കെ ഹിന്ദുക്കളെ അല്ലാതാക്കി തീർക്കുക, ഹിന്ദുക്കൾക്ക് നഷ്ടപ്പെടുത്തുക, ഇല്ലാതാക്കുക. വളരെ ആസൂത്രിതമാണ് ഈ നീക്കം. നാരായണ ഗുരുദേവനെ ഹിന്ദു സന്യാസിയല്ല എന്ന് പറയുന്നതും ശിവഗിരി ഒരു ഹിന്ദു സന്യാസി മഠമല്ല എന്ന് പറയുന്നതും അതേപോലെ സനാതന ധർമ്മത്തിൽ വിശ്വസിക്കുന്നില്ല നാരായണ ഗുരുദേവൻ എന്ന് പറയുന്നതും ഒപ്പം തന്നെ ശബരിമല ക്ഷേത്രം ഹിന്ദു ക്ഷേത്രമല്ല എന്ന് പറയുന്നതുമൊക്കെ ഒരേ തരത്തിലുള്ള ആസൂത്രണമാണ് എന്ന് കൂടി തിരിച്ചറിയാൻ നമുക്ക് കഴിയണം എന്നാണ് അവസാനമായിട്ട് പറയാനുള്ളത്.
Yes, ഓക്കെ.